പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പോൾ നിലമ്പൂർ ചന്തക്കുന്നിൽ ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഉൾപ്പെടെ പേർക്ക് പരിക്ക് തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ ചന്തക്കുന്ന് മുക്കട്ടയിലാണ് അപകടം ഓട്ടോ ഡ്രൈവർമാരായ തൊണ്ടി സ്വദേശി റിയാസ് കൊമ്പൻ ചോക്കാട് സ്വദേശി ഉമ്മർ യാത്രക്കാരായ ഗർഭിണി ഉൾപ്പെടെ നാലു പേർക്കാണ് പരിക്ക് ചോക്കാട് നിന്ന് നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും നിലമ്പൂരിൽ നിന്നും മുക്കട്ട ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത് റിയാസ് കൊമ്പനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ഉമ്മറിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും റഫർ ചെയ്തു എൻഫോർ ന്യൂസ് നിലമ്പൂർ കിഴക്കൻ ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമരശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റൊന്നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഒപ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ് ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടൂ ഫൈവ് സീറോ ഫോർ ഡബിൾ ടൂ ഫൈവ് സീറോ വൺ